ഒരു സഹോദരി ചോദിച്ചത്, സംസാരം നിർത്താൻ സാധിക്കുന്നില്ല, വെറുതെ ഇടപെടുക, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക, മനസ്സിൽ വിചാരിച്ചാലും ഇപ്പം എന്തെങ്കിലും കാര്യം കണ്ടാൽ അതിങ്ങനെ സംസാരിക്കുക, അപ്പോൾ ആ അത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ് ആ ഒരു ചോദ്യം.
ഉം. ആ അതെ അതെ അതെ. അല്ല, അവർക്ക് ആവശ്യമില്ലാതെ സംസാരിക്കുന്നു എന്നവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അവരെന്താണ് അതിനു വേണ്ടി അവരെന്ത് ചെയ്യണം, അല്പം ബുദ്ധിമുട്ടി പരിശീലിക്കണം. ഉം, മനസ്സിലായില്ലേ? അതിപ്പോൾ നബിൻ്റെ പറഞ്ഞാണല്ലോ, തർക്കുഹുമാലായാനി, ഉപകാരമില്ലാത്തത് ഉപേക്ഷിക്കുക.
വിഷയം
പറയുകയാണെങ്കിൽ നല്ലത് പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക.
അതെ, അത് മിണ്ടാതിരിക്കുക,
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ സംസാരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ ഒരാത്മനിയന്ത്രണം നമ്മൾ വെക്കാം. അത് കുറഞ്ഞ ദിവസത്തേക്കായും തീരുമാനിക്കുക. ഒരു ഒരാഴ്ചത്തേക്ക് ഞാൻ എന്താണ് ആവശ്യമുള്ളതേ സംസാരിക്കും. അപ്പോൾ നമ്മളൊരാളെ കണ്ടാൽ നമ്മൾ സം അയാളെ വിഷ് ചെയ്യുന്നു, സലാം പറയുന്നു, അതിനപ്പുറത്തേക്കുള്ള സംസാരങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. അങ്ങനെ ഒരു കൺട്രോൾ നമ്മൾ സ്വയം വരുത്തിയാൽ, ഏ ഇന്നി നദർത്തുൽ റഹ്മാനി സൗമൻ ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ എന്നാണ്. ഞാൻ എൻ്റെ രക്ഷിതാവിന് വേണ്ടി ഒരു വ്രതം അനുഷ്ഠിച്ചിരിക്കുന്നു, എന്താണ് ഞാൻ അയാളോട് സംസാരിക്കില്ല. ഒരു മൗനവ്രതമുണ്ട്.
സംസാരിക്കുക.
ഭക്ഷണം നമുക്ക് എത്ര ആവശ്യമാണ്, എന്നാൽ നമ്മൾ നോമ്പിന് കഴിക്കാതെ നിൽക്കണില്ലേ, നമ്മൾ ദാഹിച്ചിട്ട്.
അതെ അതെ
അപ്പോൾ എന്താണ്, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും താല്പര്യമുണ്ടെങ്കിലും നമ്മളതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ നിയന്ത്രിക്കാം. എന്തുകൊണ്ട്? ഇത് സുബഹി മുതൽ മഗ്‌രിബ് വരല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കും എന്ന രൂപത്തിൽ എന്താണ്, ഒരു ദിവസത്തേക്ക്, രണ്ട് ദിവസത്തേക്ക്, മൂന്ന് ദിവസത്തേക്കൊക്കെ നമ്മൾ നമ്മുടെ സംസാരത്തെ നിയന്ത്രിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഭക്ഷണം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തും നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ഈ ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റും.
ശരിയാണ്. ഈ സംസാരം സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, നാവിനെ സൂക്ഷിക്കുക എന്നുള്ള, നബി പിന്നെ ജാമ്യം നിൽക്കുക എന്ന് പറഞ്ഞ വിഷയവും നാവ് തന്നെയാണ്.
അതെ, ആ അതെ, സൂക്ഷിക്കാന്നല്ല. അതെ അതെ, വിഷയം. അതെ.
അപ്പോൾ അതെല്ലാവരുടെ കേൾക്കുന്ന ശ്രോതാക്കളും പ്രേക്ഷകരും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്, ഒരു സഹോദരിയുടെ ചോദ്യമാണെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും നിങ്ങളുടെ എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്ത് ഞാൻ ജാമ്യം നിൽക്കാമെന്നാണ്. അവർ നല്ല മെസ്സേജാണ് ആ വിഷയത്തിലുള്ളത്. അത് മാത്രമല്ല, ഈ ആവശ്യമില്ലാതെ സംസാരിക്കലാണ് സത്യത്തിൽ സമൂഹത്തിലെല്ലാ കുഴപ്പങ്ങൾക്കും കുടുംബത്തിലെല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. അപ്പം നീ നിൻ്റെ നാവിനെ പിടിച്ചു കെട്ട്, എന്നാൽ നിന്റെ വീട് വിശാലമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കണം.